കൊള്ളാം.
കൊള്ളാം, അടിപൊളിയാ. ഇഷ്ടപ്പെട്ടോ? എവിടുന്ന വരുന്നത്?
കൊല്ലത്ത്.
കൊല്ലത്ത്. കൊല്ലം തന്നെ അല്ലേ?
കൊല്ലം.
ഏ? കൊല്ലം. അപ്പൊ ഇവിടെ മുന്നേ വന്നിട്ടുണ്ടാവില്ലല്ലേ? ആദ്യമായിട്ടാ?
ആദ്യമായിട്ട്.
നിങ്ങൾ ആദ്യമായിട്ടാ? അത് ശരി. നമ്മൾ ഇത്ര ദൂരം തിരൂരിന്ന് പുള്ളി വഴി വന്നാണ് പറയുന്നത്. അപ്പൊ എന്തായാലും ഇവിടെ വന്ന് ആസ്വദിക്കുക. ആസ്വദിക്കാത്ത ആൾക്കാർ അടിപൊളി. അപ്പോ മൺട്രോത്തുരുത്തിയിലെ ആ ഒരു വഞ്ചിക്കച്ചവടക്കാരുണ്ടോ ഇവിടെ ഉള്ളത്? നമുക്ക് ഇവരോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം. മൺട്രോത്തുരുത്തിയിലെ ആ ഒരു ഏക ഹോട്ടലല്ലേ? ഒരേ ഒരേ ഹോട്ടല്. എങ്ങനെ ഇവിടെ?
കരിക്ക് മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ ഓർഗാനിക് പാനീയങ്ങൾ കിട്ടും.
കരിക്കുണ്ട്.
ഓർഗാനിക്. ആ,
എല്ലാം ഓർഗാനിക്.
ഇതെന്താ സാധനം?
കുമ്പളപ്പം.
ഏ?
കുമ്പളപ്പം.
കുമ്പളപ്പം. അതിലെന്താണ് മിക്സ്?
കപ്പയുണ്ട്. ചൂട് കപ്പ.
ചൂട് കപ്പ.
വേണ്ട.
കുമ്പളപ്പം അല്ലേ?
കുമ്പളപ്പം.
കുമ്പളപ്പം എന്ന് പറഞ്ഞ സാധനമാണ്. ഇതെന്താ സാധനം? മൈദാണ്. അരിയിട്ട് ഉണ്ടാക്കുന്ന ആ അരിപ്പൊടിയൊക്കെ.
ശർക്കര, തേങ്ങ.
ആ, ഇത് നല്ല ചായ ഉണ്ട് ഇവിടെ. ഇതെങ്ങനെ ഡെയിലി വൈകുന്നേരം ഇവിടെ ഉണ്ടാവും അല്ലേ?
എല്ലാം ശനി ഞായർ മാത്രം.
ശനി ഞായർ. ആ, അപ്പോഴാണ് ഇവിടെ അധികം ആൾക്കാരുണ്ടാവും അല്ലേ? അപ്പൊ ശനി ഞായറാണ് ഇവിടെ ഉണ്ടാവാറ്.
ഇവിടുത്തെ പ്രത്യേകത എല്ലാം ഓർഗാനിക് ആണ്.
ഓർഗാനിക്.
നമ്മുടെ ഫ്രഷാണ്.
ആ, ഫ്രഷാണ്.
കപ്പയൊക്കെ നമ്മൾ
കപ്പൊക്കെ ഫ്രഷ്.
ഇവിടെ തന്നെയാണ് പുഴുങ്ങുന്നത്.
ഇവിടെ ചെന്നാണ് പുഴുങ്ങുന്നത്. എല്ലാം ഇവിടെ വെച്ചാണ് അവര് ചെയ്യുന്നത്.
നാടൻ കരിക്ക്.
എത്ര മണി വരെ ഉണ്ടാവും?
ഞങ്ങള് 6 മണി വരെ.
6 മണി വരെ.
രാവിലെ 9 മണിക്കൂർ.
രാവിലെ 9 മണിക്ക് വരും. ശനി ഞായറും അല്ലേ? ശനി ഞായർ മാത്രം.
അവധിയുള്ള ദിവസങ്ങളിൽ.
ഉം.
അടിപൊളി, അടിപൊളി.
അടിപൊളിയാ.
വളരെ ജോറ്.
ആസ്വദിച്ച്. ജീവിതത്തിൽ ആദ്യമായിട്ടാണോ?
അല്ലല്ല.
അല്ല, ഇതാ.
കവ്വായി ദ്വീപിൽ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. അത് ഇതേപോലെ. ആ, അപ്പൊ പോയിട്ടുണ്ട്. നമ്മൾ ആദ്യമായിട്ടാ. അപ്പൊ എല്ലാരും എൻജോയ് ചെയ്യും അല്ലേ? നിങ്ങൾ ഏത് സ്കൂളാ? ഏ?
കാസർഗോഡ്.
ഓക്കെ, കാസർഗോഡ് തീർച്ചയായിട്ടും വരും. കണ്ണൂര്. നിങ്ങള് സ്കൂളല്ല, ടീച്ചേഴ്സ് അല്ലേ? അല്ലേ? ആ. കാസർഗോഡുകാര്. ഇവിടെ കാസർഗോഡുകാരുണ്ടാ? ഇല്ല, ഇതിലെടുക്കണം, ഇതിലെടുക്ക. ആസിഫ, ഇതാ, ഇതാ. ഇതില്ല. ഇത് അപ്പുറത്തു കൂടെ വരിക, ആസ്വദിക്കുക. കേറുമ്പോ ശ്രദ്ധിക്കണ്ട, ചിലപ്പോ ഇതിനെ കമ്പൊക്കെ കുത്തും. അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കുക. സ്ലിപ്പാവും. ആവേശത്തിൽ ഇങ്ങോട്ട് കേറിയാലുണ്ടല്ലോ, ചിലപ്പോ അത് ഇതാവും. ഓക്കെ, കേറിയിട്ട് പിന്നെ ഇറങ്ങാൻ പറ്റില്ല. ഏ?
ചിലപ്പോ നമുക്ക് കയറാൻ നല്ല ആവേശമാവും, ഇറങ്ങാൻ ചിലപ്പോ ബുദ്ധിമുട്ടായിരിക്കാം. അതില് ഇതേപോലെ കേറുക. വീണ വെള്ളത്തിൽ ഉണ്ടാവും, വേറെ പ്രശ്നമൊന്നുമില്ല. ഇനി അത് ഓഫാക്കിട്ട് പോട്ടെടുത്താ.
వేసుకోలేదు కదా బాధ. వేసుకోలేదని చెప్పేది, వేసుకుంటే బాగుంది.
ഇങ്ങനെ നിൽക്കുമ്പോ കുറച്ചൊരു ഡേഞ്ചറാണ് കാണില്ല, അടിയിൽ ആൾക്കാരുണ്ട്. അത് ശ്രദ്ധിച്ചു ഫോണ്.
വെള്ളത്തിൽ പോയാൽ പോണെന്ന് കൂട്ടിക്കോളണം. പിന്നെ അവിടെ തരയില്ല.
അതെ.
അവിടെ കണ്ടൽക്കാട് 1 ലക്ഷം ഉറുപ്പിന്റെ ഫോണാണ് പോയി കഴിഞ്ഞാൽ.
ഓ, അതിമനോഹരമായ കണ്ടൽക്കാടുള്ള യാത്ര തന്നെയല്ലേ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയ കച്ചവടം ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഗൈസ്, എല്ലാവരും വെള്ളത്തിലേക്ക് ഇറങ്ങാന്. ഈ ഒരു വായു നമ്മളെ കൊല്ലത്ത് തന്നെ വരണം കേട്ടോ, വേറെ എവിടെയും കിട്ടും. അങ്ങനെ എല്ലാവരും ഇതാ കണ്ടൽക്കാട്ടിൽ ഇറങ്ങുന്ന നമുക്ക് എന്നാ റെഡി ആവില്ലേ?
മണ്ടോത്തുരുത്തിലെ കണ്ടൽക്കാട്.
മണ്ടോതുരുത്തിലെ കണ്ടൽക്കാട്. ഇത് കഴിഞ്ഞ് നമ്മൾ സാമ്പ്രാണിക്കൊടി.